ഇന്നലെ സോഷ്യൽ മീഡിയ കണ്ട ഏറ്റവും വലിയ വാർത്ത തന്നെയായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട വില്ലനും സഹനടനുമൊക്കെയായിരുന്ന നടൻ രാമുവിൻ്റെ മകളുടെ വിവാഹ ആഘോഷം. നിരവധി താരങ്ങൾ പങ്കെടുത്ത ഒരു വലിയ വിവാഹ ആഘോഷം തന്നെയായിരുന്നു നടൻ രാമുവിൻ്റെ മകളുടേത്. പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വിവാഹ ആഘോഷം എന്ന് കൃത്യമായി തന്നെ പറയാൻ സാധിക്കുന്നു. അദ്ദേഹം മകളെ വിവാഹവേഷത്തിൽ ആദ്യമായി കണ്ടപ്പോഴുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് എല്ലാവരും ഇപ്പോൾ അവരുടെ വിവാഹങ്ങൾക്ക് എടുക്കുന്നൊരു പതിവുണ്ട്. അച്ഛനെയും അമ്മയും ഒരുങ്ങിയതിന് ശേഷം കാണിക്കുന്ന ഒരു വീഡിയോ ആണ് പതിവിൽ ഉള്ളത്. ഇപ്പോഴിതാ മകളെ ഒരുക്കിയതിന് ശേഷം സാരിയൊക്കെ ഉടുത്ത് സ്വർണമൊക്കെ അണിഞ്ഞ് ഒരു വിവാഹ പെണ്ണായി നിൽക്കുന്ന തൻ്റെ മകളെ കണ്ടപ്പോൾ വികാരഭരിതനായി നിൽക്കുന്ന രാമുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. നടൻ മകളെ കാണുന്ന ദൃശ്യങ്ങളാണ് ഇതിൽ പകർന്നിരിക്കുന്നതും. എല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇന്നലത്തെ ഒരു ദിവസം മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടതും എല്ലാവരും ഏറ്റെടുത്തതും നടൻ രാമുവിൻ്റെ മകളുടെ വിവാഹ ആഘോഷം തന്നെയാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. പ്രശസ്ത മലയാള ചലച്ചിത്ര നടൻ രാമുവിൻ്റെ മകൾ Amritha യാണ് ഇന്നലെ വിവാഹിതയായിരിക്കുന്നത്. Amritha യ്ക്ക് വിവാഹ മംഗളാശംസകൾ നേരാനും നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സിനിമാ മേഖലയിലുള്ള നിരവധി പേരാണ് എത്തിയത്. നല്ല ജനത്തിരക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാവരും എത്തിയതും വലിയ ആഘോഷമായി തന്നെ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നുവെന്ന് കൃത്യമായി പറയാനും സാധിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നടന്ന ചടങ്ങിൽ മലയാള സിനിമയിൽ നിന്നും നിരവധി പേർ പങ്കെടുത്തത് കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഒരു വിവാഹമായി ഇത് ഇന്നലെ തന്നെ മാറിയത് എന്ന് പറയാം. Suresh Gopi, ജയറാം, ദിലീപ്, ഇന്ദ്രജിത്ത് എന്നിവർ കുടുംബസമേതം പങ്കെടുത്തു. പൃഥ്വിരാജ്, ബിജു മേനോൻ, ഷാജി കൈലാസ്, ആനി തുടങ്ങിയവരും ചടങ്ങിനെത്തി. ഇന്ദ്രജിത്തിൻ്റെയും പൃഥ്വിരാജിൻ്റെയും പിതാവ് കൂടിയായ നടൻ സുകുമാരൻ്റെ ബന്ധുവാണ് Ramu. ഭരതൻ സംവിധാനം ചെയ്ത ഓർമ്മയ്ക്കായി എന്ന ചിത്രത്തിലൂടെയാണ് Ramu സിനിമയിലെത്തിയത്. തുടർന്ന് നായകനായും വില്ലനായും സ്വഭാവ നടനായുമൊക്കെ നിരവധി ചിത്രങ്ങളിൽ Ramu അഭിനയിച്ചും തിളങ്ങി നിന്നിട്ടുണ്ട്. ഭരതൻ സംവിധാനം ചെയ്ത ഓർമ്മയ്ക്കായി എന്ന ചിത്രം ഇപ്പോഴും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നു. രാമുവിൻ്റെ മകനായ Devadas ഉം നടനാണ്. Athisayan, ആനന്ദഭൈരവി, കളിക്കൂട്ടുകാർ എന്നീ ചിത്രത്തിൽ Devadas പ്രധാന വേഷത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. 1995-ലായിരുന്നു രാമുവിൻ്റെ വിവാഹം. രശ്മിയാണ് ഭാര്യ. രണ്ട് മക്കളാണ് രാമുവിനുള്ളത്. അവിടേക്കാണ് പുതിയ മരുമകൻ കൂടി എത്തിയിരിക്കുന്നത്. ആ സന്തോഷം Ramu തന്നെ പ്രേക്ഷകരുടെ അടുത്ത് അറിയിക്കുകയാണ്. തൻ്റെ മകളുടെ വിവാഹമാണ് എന്ന് എല്ലാവരെയും അറിയിക്കുകയും സിനിമ ഒന്നടങ്കം തന്നെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വിവാഹം കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഏറ്റെടുത്തൊരു വിവാഹമായി തന്നെ വളരെ പെട്ടെന്നാണ് ഇത് മാറിയത്.
ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. നടൻ രാമുവിൻ്റെ മക്കളെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. Athisayan എന്ന സിനിമയിലൂടെ മലയാളികൾ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് Devadas ഉം. അദ്ദേഹത്തിനെയും കുറേയധികം നാളുകൾക്ക് ശേഷം കണ്ട സന്തോഷം പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.